അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു ചക്കക്കുരു തോരനാണ്. അപ്പോൾ ഇത് വെള്ള തോരനാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, അതുപോലെ പച്ചമുളക്, ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു കുനുകുനാന്ന് അരിഞ്ഞ്, ഒത്തിരി ചെറുതായിട്ടില്ല, എന്നാൽ അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മളിങ്ങനെ ഇളക്കി വെച്ചിരിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ഏകദേശം ഞാനൊരു 25 ചക്കക്കുരു എടുത്തത്, അതുകൊണ്ടാണ് ഇത് ഇത്രയേ ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഞാനിത് കറി വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഇതൊരു 10 തൊട്ട് 15 മിനിറ്റ് വരെ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചേക്കുക. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വരും. വെന്ത് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടിട്ട് തീ കുറച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയുടെ, സോറി, ചക്കക്കുരു തോരന്റെ അവസാനത്തെ ഒരു ലുക്ക്, ഫൈനൽ ലുക്ക് ഉണ്ടോ? നല്ല വെള്ളമൊന്നുമില്ലാണ്ട് നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല രുചിയുണ്ട്. ആ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും എല്ലാം ഇതിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചക്കക്കുരു തോരൻ വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ.